Hello my dear friends, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് അവരുടെ ഹൃദയത്തിൽ നിങ്ങൾക്കുള്ള സ്ഥാനം എന്താണ്, how they value U എന്നുള്ളതാണ്.
വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജെൻഡർലെസ്സുമാണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നു ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, let's see അവരുടെ ഹൃദയത്തിൽ നിങ്ങൾക്കുള്ള സ്ഥാനം എന്താണ്, how they value you. അവരുടെ ഹൃദയത്തിൽ നിങ്ങൾക്കുള്ള സ്ഥാനം എന്താണ്, how they value you. അവരുടെ ഹൃദയത്തിൽ നിങ്ങൾക്കുള്ള സ്ഥാനം എന്താണ്, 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 സ്ഥാനം എന്താണ്? Okay, Six of Cups. Okay, നമുക്ക് നോക്കാം നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഹൃദയത്തിൽ നിങ്ങൾക്കുള്ള സ്ഥാനം എന്താണ്, how they value you. Okay, the Empress. Okay, Seven of Cups and Nine of Wands and Three of Cups. Okay, then Queen of Cups, Nine of Cups and Eight of Pentacles and Page of Cups. Okay, തീർച്ചയായിട്ടും അവരുടെ ഹൃദയത്തിൽ നിങ്ങൾക്കുള്ള സ്ഥാനം അത്രയും ഇമ്പോർട്ടൻ്റ് ആണെന്ന് തന്നെയാണ് കാണുന്നത്. മേ ബി സാഹചര്യങ്ങൾ കൊണ്ട് നിങ്ങൾ തമ്മിൽ സെപ്പറേറ്റഡ് ആയിരിക്കാം. നിങ്ങളുടെ പേഴ്സൺ ചിലപ്പോൾ നിങ്ങളെ ഉപേക്ഷിച്ച് മറ്റൊരു ഡയറക്ഷനിലേക്ക് മൂവ് ചെയ്ത് പോയിട്ടുണ്ടാകാം. നിങ്ങളുമായിട്ട് പ്രോപ്പറായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പോലും കഴിയാത്തൊരു സാഹചര്യം ഉണ്ടാകാം. പക്ഷേ എങ്കിലും ഇപ്പോഴും ഈ വ്യക്തി ഒത്തിരി കൺഫ്യൂസ്ഡ് ആണ്. ഓക്കെ, അവർ ചെയ്തു പോയ കാര്യങ്ങളെ ഓർത്ത് അവർ ഒരുപാട് റിഗ്രറ്റ് ചെയ്യാണ്. ഓക്കെ, അവർക്ക് എത്രത്തോളമാണ് അവരുടെ മുന്നിലുള്ള തടസ്സങ്ങൾ എന്നുള്ളത് അവർക്ക് നിങ്ങളോട് പറയാൻ കഴിയുന്നില്ല. മേ ബി വളരെ സ്ട്രോങ് ആയിട്ടുള്ള തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉള്ള റിലേഷൻഷിപ്പ് ആയിരിക്കാം. എങ്കിലും നിങ്ങളോടുള്ള പ്രണയം ഒരു അൺകണ്ടീഷണൽ love ആണ്, ഉപാധികളില്ലാതെയുള്ള പ്രണയമാണ്. ഓക്കെ, ഒരുപാട് ഒരുപാട് തടസ്സങ്ങളുള്ള റിലേഷൻഷിപ്പ് ആണെങ്കിൽ കൂടിയും നിങ്ങളോട് ഷെയർ ചെയ്തിരുന്ന ഓരോ മൊമെൻറ്റ്സിനെ കുറിച്ചും ഈ വ്യക്തി എപ്പോഴും റിപ്പീറ്റ് ആയിട്ട് ചിന്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്. നിങ്ങളോട് അവർ സ്റ്റാർട്ട് ചെയ്ത സമയം മുതൽ ഈ ഒരു സമയം വരെയും അവരുടെ മനസ്സിലുള്ള സ്നേഹം അല്ലെങ്കിൽ ആ ഒരു പ്രണയം, ആ ഒരു ഇൻറ്റൻസിറ്റി വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നതായിട്ടാണ് അവർക്ക് ഫീൽ ചെയ്യുന്നത്. ഓക്കെ, ഒരിക്കലും ഒരിക്കലും അവസാനിച്ച് പോകുന്ന റിലേഷൻഷിപ്പ് അല്ല നിങ്ങളുടേത്. അത്രയും ഡിവൈൻലി കണക്റ്റഡ് ആയിട്ടുള്ള വ്യക്തികളാണ് നിങ്ങൾ. ഓക്കെ, ഈ വ്യക്തി എപ്പോഴും നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്, അവരുടെ ലൈഫിലേക്ക് നിങ്ങളെ അട്രാക്റ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. കാരണം നിങ്ങളെക്കുറിച്ച് ഓർക്കുന്ന സമയത്താണ് അവരുടെ ലൈഫിൽ അത്രയും ഒരു ഹാപ്പിനെസ് ഉണ്ടാവുന്നത്. ലൈഫിൽ ഒന്നിനു വേണ്ടിയും മറ്റൊന്ന് നേടിയെടുക്കാൻ വേണ്ടിയും അവർ നിങ്ങളെ ഉപേക്ഷിക്കാൻ തയ്യാറല്ലായിരുന്നു. പക്ഷേ ഫോഴ്സ്ഫുള്ളി അവർക്ക് അവരുടെ life സിറ്റുവേഷൻസിലേക്ക് മൂവ് ചെയ്യേണ്ടതായിട്ട് വന്നു. നിങ്ങളിൽ നിന്നും ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യേണ്ടതായിട്ട് വന്നു. കാരണം ഈ ഒരു സമയത്ത് അവർ നിങ്ങളോട് ഒരുമിച്ച് നിന്നിരുന്നെങ്കിൽ പോലും നിങ്ങളോട് ഉള്ള ഒരു കമ്മിറ്റ്മെൻറ്റ് നൽകാനും നിങ്ങൾ അർഹിക്കുന്ന രീതിയിലൊരു പ്രണയം നൽകാനൊന്നും അവർക്ക് കഴിയില്ലായിരുന്നു. ഓക്കെ, അത് നിങ്ങളെ കൂടുതൽ വേദനിപ്പിക്കുമായിരുന്നു എന്ന് കരുതിക്കൊണ്ട് തന്നെയാണ് ഈ വ്യക്തി നിങ്ങളിൽ നിന്നും ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് പോയത് എന്നാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, തീർച്ചയായിട്ടും അവർക്ക് ഇപ്പോഴും നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളുണ്ട്. ഓക്കെ, അവരുടെ ജീവിത സാഹചര്യങ്ങളിൽ കെട്ടി മുറുകി പെട്ടുപോയ ഒരു സിറ്റുവേഷനിലാണ് ഈ വ്യക്തി ഉള്ളത് എന്നാണ് കാണുന്നത്. അത്രയും ടൈഡപ്പ് സിറ്റുവേഷനിൽ പോലും അവർക്ക് എക്സ്പെക്റ്റേഷൻ ഉണ്ട്. കാരണം ഇന്ന് ഇത്രയും ഒരു സിറ്റുവേഷനിലാണ് നിങ്ങൾ ഓവർകം ചെയ്യുന്നതെങ്കിൽ ഈ ഒരു സാഹചര്യവും ലൈഫിൽ നിന്ന് കടന്നു പോകും എന്ന് വിശ്വസിക്കുന്നൊരു വ്യക്തിയാണ്. ഡേ ആൻഡ് നൈറ്റ് അവർ നിങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുകയാണ്. അത്രയും ബിസി ആയിട്ടിരിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് ഉത്തരവാദിത്തങ്ങളൊക്കെയുള്ള ഒരു വ്യക്തിയാണ്. ഓക്കെ, അതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴും ഏതൊരു സമയത്തും ഓക്കെ അവരുടെ ലൈഫിൽ എന്തൊക്കെ അവർ നേടിയെടുക്കുന്ന സമയത്ത് പോലും അവർക്ക് നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളുണ്ട് എന്നാണ് കാണുന്നത്. ഓക്കെ, ഒരിക്കലും ഇത് ചിലപ്പോൾ ഒരു ഓൺ ആൻഡ് ഓഫ് റിലേഷൻഷിപ്പാണ് പലർക്കും എന്ന് കാണുന്നുണ്ട്. ഒരിക്കലും അവർ നിങ്ങളെ അവരുടെ ലൈഫിൽ നിന്നും ഒഴിവാക്കാൻ ശ്രമിക്കുന്നില്ല. എപ്പോഴും നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ അവർക്കുണ്ട്. ഓക്കെ, നമുക്ക് ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. How they value you. അവരുടെ ഹൃദയത്തിൽ നിങ്ങൾക്കുള്ള സ്ഥാനം എന്താണ്? ക്ലാരിഫിക്കേഷൻ ആർക്കേഞ്ചൽസ്. അവരുടെ ഹൃദയത്തിൽ നിങ്ങൾക്കുള്ള സ്ഥാനം എന്താണ്? അവരുടെ ഹൃദയത്തിൽ നിങ്ങൾക്കുള്ള സ്ഥാനം എന്താണ്? അവരുടെ ഹൃദയത്തിൽ നിങ്ങൾക്കുള്ള സ്ഥാനം എന്താണ്? നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് നിങ്ങളുള്ള അവരുടെ ഹൃദയത്തിൽ നിങ്ങൾക്കുള്ള സ്ഥാനം. ഓക്കെ, the lovers. അത്രയും ക്ലാരിഫിക്കേഷനിൽ നമുക്ക് കിട്ടിയത്, അത്രയും നമുക്ക് ക്ലിയർ ആണ് ഓരോ കാര്യവും. അവരുടെ ഹൃദയത്തിൽ ഒരു പ്രണയമുണ്ട് എങ്കിൽ അവരെത്രത്തോളമാണ് നിങ്ങളെ സ്നേഹിക്കുന്നത് എന്നുള്ളതിന്റെ ഒരു ക്ലാരിഫിക്കേഷനാണ് ഈ ലവേഴ്സ് കാർഡിലൂടെ നമുക്കിവിടെ വ്യക്തമാവുന്നത്. അത്രയും ഡീപ്പായിട്ടുള്ളൊരു സോൾ ബോണ്ടിങ് ഉള്ള റിലേഷൻഷിപ്പാണിത്. അവരുടെ ഹൃദയത്തിൽ അത്രയും ഒരു സ്ഥാനം നിങ്ങൾക്കുണ്ട് എന്ന് മനസ്സിലാക്കുക. അവരുടെ ജീവിതത്തിൽ അവർ നേടിയെടുത്തതൊന്നും ഒരിക്കലും നിങ്ങൾക്ക് പകരമാവില്ല എന്ന് അവർ നിങ്ങളോടിപ്പോൾ പറയാനും ആഗ്രഹിക്കുന്നുണ്ട്. ആൻഡ് യെസ്, ആ ഒരു സ്ട്രെങ്ത് ഈ റിലേഷൻഷിപ്പിലേക്ക് വരുന്നുണ്ട്. ഓക്കെ, ഇപ്പോൾ ഒരു വീക്ക്നെസ് അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾ ചിലപ്പോൾ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലോ അല്ലെങ്കിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയാത്ത സാഹചര്യത്തിലോ ആണ് എങ്കിലും വളരെ സ്ട്രോങ് ആയിട്ട് ഉള്ള ഒരു മാറ്റം, ഒരു ട്രാൻസ്ഫോർമേഷൻ ഈ റിലേഷൻഷിപ്പിൽ സംഭവിക്കും എന്നുള്ളതാണ് ഇവിടെ വ്യക്തമാവുന്നത്. യെസ്, ഒരു ഇൻഫിനിറ്റ് ബോണ്ടിങ്, ഇൻഫിനിറ്റ് കണക്ഷൻ ആണ് ഇവിടെ കാണുന്നത്. എത്രത്തോളമാണോ നിങ്ങൾ ആ വ്യക്തിയെ മിസ്സ് ചെയ്യുന്നത്, സ്നേഹിക്കുന്നത്, അത്രത്തോളം ഈ വ്യക്തിക്കും നിങ്ങളെ മിസ്സ് ചെയ്യുന്നുണ്ട്, നിങ്ങളെ അവർ പ്രണയിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. ഓക്കെ, ആൻഡ് ഓക്കെ, യെസ്, ഡെഫിനറ്റ്ലി അവർക്ക് എന്തൊക്കെയോ ചില പ്രോബ്ലംസ് അവർ ഫേസ് ചെയ്യുന്നൊരു സമയമാണ്. ഒരു ഓൾ ടൈഡപ്പ് സിറ്റുവേഷനിലാണ് അവരുള്ളത്. എങ്കിൽ പോലും ആ സാഹചര്യത്തിൽ പോലും നിങ്ങളെ നേടിയെടുക്കുന്നത് വരെയും അവരതിനു വേണ്ടി ഫൈറ്റ് ചെയ്യും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. That means definitely അവരുടെ ഹൃദയത്തിൽ അത്രയും ഇമ്പോർട്ടൻ്റ് ആണ് നിങ്ങൾ എന്നിപ്പോൾ അവർ മനസ്സിലാക്കുന്നുണ്ട്. മേ ബി അവർ ഇത്രയും നാളും അവരുടെ ഉള്ളിൽ നിങ്ങൾക്കായിട്ട് ഇത്രയും പ്രണയമുണ്ടായിരുന്നു, ഇത്രയും ഒരു ഇമ്പോർട്ടൻസ് ഉണ്ടായിരുന്നു എന്നുള്ളത് നിങ്ങളെ നഷ്ടമായ നിമിഷം മുതലാണ് അവർ മനസ്സിലാക്കിയിരുന്നത്. ആ ഒരു അവയർനെസ് ആണ് അവർക്കിപ്പോൾ ഉണ്ടായിട്ടുള്ളത്. ഓക്കെ, അതുകൊണ്ട് അവർ ഏത് സാഹചര്യത്തിലാണ് എങ്കിലും പോലും അതിനെല്ലാം ഒപ്പോസ് ചെയ്തുകൊണ്ട് നിങ്ങളിലേക്ക് തിരികെ വരാനായിട്ട് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് നല്ല കാര്യങ്ങളാണ് എപ്പോഴും ചിന്തിക്കുന്നത്. നിങ്ങളുടെ ഒരു വെൽ വിഷറാണ് ഈ വ്യക്തി എന്നും നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്നുകൂടി നമുക്ക് നോക്കാം. What they want to tell you right now. ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? ഈ വ്യക്തി ഈ ഒരു സമയം എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? They really want to tell you right now. Okay, let's forget the past, start a new journey. Okay, കഴിഞ്ഞു പോയ കാര്യങ്ങളെല്ലാം മറക്കുക. ഒരു ജീവിതത്തിൽ ഇനിയൊരു പുതിയ തുടക്കം ഉണ്ടാകണം എന്ന് ഈ വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. And I am waiting for positive response. Okay, നിങ്ങളിൽ നിന്നും ഒരു പോസിറ്റീവായിട്ടുള്ളൊരു റെസ്പോൺസ് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. You are the most precious gift of God for me. Okay, അപ്പോൾ നിങ്ങളെ അവർ ലൈഫിൽ നേടിയെടുത്തത്, അവരുടെ ലൈഫിൽ കിട്ടിയിട്ടുള്ള ഏറ്റവും പ്രഷ്യസ് ആയിട്ടുള്ളൊരു ഗിഫ്റ്റാണ് Okay, യൂണിവേഴ്സിൽ നിന്ന് തന്നെ ലഭിച്ചിട്ടുള്ളൊരു ഗിഫ്റ്റാണ് നിങ്ങളെന്ന് പോലും അവർ ചിന്തിക്കുന്നുണ്ട്. You touched my heart. Okay, അവരുടെ ഹൃദയം സ്പർശിച്ചിട്ടുള്ളൊരു വ്യക്തിയാണ് നിങ്ങൾ. Okay, I regret to hide truth from you. Okay, നിങ്ങളിൽ നിന്നും പല കാര്യങ്ങളും മറച്ചു വെച്ചതിൽ ഇപ്പോൾ അവർ ഒരുപാട് റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. And I still remember the day we met first. Okay, ഇപ്പോഴും നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് കണ്ടുമുട്ടിയ ആ ഒരു ദിവസത്തെക്കുറിച്ച് ആ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. അത്രയും മെമ്മറബിൾ ആയിട്ടുള്ളൊരു ഡേ ആണത് അവർക്കിപ്പോഴും. And you are my strength. Okay, അവിടെ ഒരു സ്ട്രെങ്ത് കാർഡ് വന്നത് തന്നെ അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നതും അവരുടെ ജീവിതത്തിൻ്റെ ഒരു സ്ട്രെങ്ത് തന്നെ നിങ്ങളാണ്. നിങ്ങളില്ലാതെ അവർക്ക് ഒരു ശൂന്യതയാണ് ഫീൽ ചെയ്യുന്നത്. Okay, and then I don't know the reason behind this. Okay, ഇതിൻ്റെ ഒരു റീസൺ എന്താണ് എന്ന് അവർക്ക് പറയാൻ കഴിയുന്നില്ല. എപ്പോഴും അവർ എന്ത് കാര്യത്തിനും ലൈഫിൽ എപ്പോഴും നിങ്ങളോടൊപ്പം അവരോടൊപ്പം നിങ്ങൾ ഉണ്ടാവണം എന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് ഇതിൽ നിന്നും നമുക്ക് വ്യക്തമാവുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ് ആയിട്ട് നമുക്കിവിടെ ലഭിച്ചിട്ടുള്ളത്. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്താണ് എന്ന് കൂടി നോക്കാം. Okay, clues connecting to this relationship. Clues connecting to this relationship. Okay, medical field. Okay, maybe നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ മെഡിക്കൽ ഫീൽഡിൽ ജോലി ചെയ്യുന്നവരോ പഠിക്കുന്നവരോ ആയിരിക്കാം. ബ്ലൂ കളർ ഫേവറേറ്റ് കളർ ആയിരിക്കാം. ലെറ്റർ ബി, നമ്പർ 9, ലവബിൾ ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. Number 20, letter V, and emotional, പെട്ടെന്ന് ഇമോഷണൽ ആകുന്നൊരു വ്യക്തിയാണ്. മേ ബി നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ അങ്ങനെ ആയിരിക്കാം. 29, 13, number sorry letter O, letter T, number 14, and long hair. Okay, long hair ആണ്. 25, number 2, February month here, and tomorrow ഒരു പോസിബിലിറ്റി ആയിരിക്കാം. May month, number 19, letter M, 25, letter P, abroad. Okay, and June month here, C, 111. Okay, ഒരു ഏഞ്ചൽ നമ്പറാണ്. ചാരിറ്റി ഒരുപാട് ഇഷ്ടമുള്ള വ്യക്തികളായിരിക്കാം. Yellow colour, teacher, may be നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ടീച്ചർ ആയിരിക്കാം. April month, okay, 37, number 10, number 14, letter E, letter A, 16, K, and letter L and finally letter M. Okay, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് നമുക്ക് ലഭിച്ചിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇത് ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.